ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. വഴി തടസ്സം ഭയങ്കര ഒരു പ്രശ്നം. എന്റെയൊക്കെ ആ കുട്ടിക്കാലഘട്ട ആ ചെറുപ്പം ചെറുപ്രായത്തിൽ ഞങ്ങൾ കണ്ടിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള, എന്റെ അപ്പനൊക്കെ ഉ- ഉരുകുന്ന, അപ്പനും അമ്മയൊക്കെ ഉരുകുന്നത് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് വഴിയില്ലാത്തത് മൂലം ഭയങ്കരമായ പ്രശ്നമാണ്. എന്തെല്ലാമാണെന്ന് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുകയും വചനം ഇടുമ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. ഏഹ് പഴയതൊക്കെ വിട്ടേക്കെന്ന് പറഞ്ഞാലും നമ്മൾ മനുഷ്യരല്ലേ, എല്ലാം വിട്ട്. പക്ഷേ വഴിയില്ലാത്തത് മൂലം അനുഭവിച്ചിട്ടുള്ള നാണക്കേടും വിഷമങ്ങളും ഒറ്റപ്പെടലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ കുട്ടികളാണ്, ചെറുപ്രായമാണ്, പക്ഷേ എന്റെ ദൈവമേ ഭയങ്കരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വഴിയില്ലാത്തത് മൂലം വിഷമിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ ദൈവം നല്ല അന്തസ്സായിട്ട് വഴി തുറന്നു തന്നു. കുറവും കൂടെ നികത്തി തമ്പുരാൻ തരുമ്പോൾ അങ്ങനെയാണ്. ഏ എല്ലാ കുറവും നികത്തി തന്ന അവസ്ഥകളുണ്ടായി. ഞാനിപ്പോൾ താമസിക്കുന്നത് ചളിക്കവട്ടത്താണ്. ഇപ്പോൾ ഒരു ഇരുപത് വർഷമായി ഈ സ്ഥലത്ത് താമസിക്കുന്നു. അപ്പോൾ ഞാൻ തറവാട്ടിൽ ഞാൻ ജനിച്ച് ജീവിച്ച് വളർന്നത് മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിന്റെ ബൈപ്പാസിൽ എറണാകുളം മെഡിക്കൽ സെൻറ്റർ എന്ന് പറഞ്ഞ് ആം, വെണ്ണലയിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. ഓഹ്, വഴിയുടെ ബുദ്ധിമുട്ട് കുടുംബ അവസ്ഥയിൽ ഭയങ്കരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വഴിക്ക് വേണ്ടി വേദനിക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. ആരെ കാണണം, ആരെ കാണാൻ പോകണം, ആരോട് പറയണം, ആരോട് ചോദിക്കണം, ആര് നമുക്ക് വേണ്ടി നിൽക്കും, എന്ന് തീരും, എപ്പം തീരും, ഇനി വഴി കിട്ടുമോ, എന്താകും, എങ്ങനെ ആയിത്തീരും, അങ്ങനത്തെ ഒരുപാട് വിഷമങ്ങൾ ഈ മേഖലയിൽ അനുഭവിച്ചു അതിൽ പങ്കു ചേർന്നിട്ടുണ്ട്. ഇതുപോലെ വിഷമിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്ക്. അതുമാത്രം അവസാനം വഴിയുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ തന്നെയാണ് ചെയ്തത്. മാറി കിട്ടിയപ്പോൾ കുത്തൊഴുക്ക് പോലെ കെട്ടഴിച്ചിട്ടതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട വഴിയുടെ മാത്രമല്ല, വഴിയും പറമ്പും വീടും കാറും പത്രാസും എല്ലാം ഏ, നിധി കിട്ടിയെന്നും പറഞ്ഞ് എല്ലാവരും പള്ളിയിലത്തെ അച്ഛന് പോലും സ്വൈര്യം കൊടുക്കാത്ത രീതിയിൽ ദൈവം ഞങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറ്റിത്തന്നു. അപ്പോൾ ജീവിതമാർഗം അതും ഒരു വഴി വേണം അല്ലേ? വീട്ടിലേക്കുള്ള വഴി അതും ഒരു വഴിയാണ് അല്ലേ? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ന- നമുക്ക് പി- പിന്നെ ഏതെങ്കിലും കൂടെയൊക്കെ ഒന്ന് പിടിച്ച് കയറിയ ഇറങ്ങിയൊക്കെ നമുക്ക് ചിലപ്പോൾ പോകാൻ പറ്റും. പക്ഷെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ അവരെ കടത്തി വിടാത്തതാ, കയറ്റാത്തതാ, വഴിയില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്ന അവസ്ഥകൾ. ഒരു സ്ഥലം മാറുമ്പോൾ അടുത്ത സ്ഥലം. ഉം. താൽക്കാലികമായിട്ട് കുറച്ച് ചെറിയ അനുവാദം കിട്ടും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറിപ്പോവും. ശത്രു മിത്രം ശത്രുവായി മാറുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ അയൽവക്കങ്ങളൊക്കെ എതിരായിത്തീരുന്ന അവസ്ഥ. ഒരു കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും സമയത്ത് എല്ലാം ഇങ്ങനെ കൂനുമേ കുരുപോലെ കടന്നു വന്ന അനുഭവിച്ച അവസ്ഥകളാണ്.
ഏ അപ്പോൾ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു. ദൈവമേ, ഞങ്ങളത് അറിഞ്ഞില്ല. അന്ന് അന്ധകാരത്തിൻ്റെയും തകർച്ചയുടെയും കടബാധ്യതയുടെയും രോഗത്തിൻ്റെ അവസ്ഥകളായിരുന്നു. അതുകൊണ്ട് ഇന്നിത് കേൾക്കുന്നവരോട് പറഞ്ഞു തരാൻ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകും. അപ്പൊ ഒന്ന് വെറുതെ ഇരു ബ്രദറെ, ഏ വഴിക്ക് വഴി തന്നെ വേണ്ടെന്ന് പറയും, വേണ്ടേന്ന് പറയും. ഇവിടെ ഒരു ചേച്ചി ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്ന ചേച്ചിനോട് പറഞ്ഞ ഇതാണ്, അവരെ വഴി തടസ്സപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വചനവും പറഞ്ഞു കൊടുത്തു. അയലൊക്കത്തെ വലിയ പറമ്പിൻ്റെ ഉടമസ്ഥൻ വന്ന് വേലിക്കെ കൂടെ ഇവരോട് ഇന്നുവരെയും പരിചയപ്പെട്ടിട്ടില്ല, സംസാരിക്കാത്ത ആൾ വന്ന് സംസാരിച്ചപ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞു, കൊന്ത ചൊല്ലണമായിരുന്നു, എന്താ വിഷമം, എന്തോ വിഷമം ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞിങ്ങനെ വഴി കൊട്ടിയടച്ച് കളഞ്ഞു. ആ മനുഷ്യൻ്റെ ആ പറമ്പുകാരൻ്റെ ലോറി കയറുന്ന വഴി പത്ത് പൈസ കൊടുക്കാതെ അവരുടെ പറമ്പുമായിട്ട് ബന്ധിപ്പിച്ച് കൊടുത്തു. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ വചനം വെച്ച് പ്രാർത്ഥിക്കുക. പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന്. അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴി കാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രി പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുമ്പേ പോയിരുന്നു. പരിശുദ്ധാത്മാവേ, അഗ്നിസ്തംഭമായി മേഘസ്തംഭമായി സഞ്ചരിച്ച് ഞങ്ങളുടെ വഴി തടസ്സങ്ങൾ നീക്കിത്തരണമേ. കർത്താവേ, കരുണയായിരിക്കണമേ. വഴിയില്ലാതെ വിഷമിക്കുന്നവരുടെ കെട്ടുകൾ അഴിക്കണമേ. ഈശോയെ, ഒരു നല്ല വഴി ഇവർക്ക് ലഭിച്ച അവരുടെ വസ്തുവിന് നല്ല വില കിട്ടും. കർത്താവെ, അയൽവാസിയെ ചുറ്റുമുള്ളവരെ മാനിക്കാനും അവരുടെ വസ്തുവിനും അവരുടെ പറമ്പിനും ന്യായമായ വില കൊടുക്കാനും കാണാനും വിട്ടുവീഴ്ച മനസ്ഥിതിയോടെ രമ്യതയോടെ ഇത് കൈകാര്യം ചെയ്യാനും ഇതിനു പിന്നിലുള്ള കേസുകളും വഴക്കുകളും അവസാനിക്കാനും പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന് വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് വഴി തുറക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അമ്മേ മാതാവേ, എല്ലാ വഴികളും അടഞ്ഞപ്പോഴും ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് പിറക്കാൻ ഇടം കിട്ടാതെ പോലും ഓടി നടക്കേണ്ടി വന്നപ്പോഴും അമ്മയെ ഔസേപ്പിതാവും ദൈവഹിതത്തിന് കീഴ്വഴങ്ങിയതുപോലെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥകളും വീട്ടിലേക്ക് വരാനും വസ്തുവിലേക്ക് വഴിയില്ലാത്തത് പോലും ആരും മേടിക്കാൻ വരാത്തതും വില കിട്ടാതെ വിഷമിക്കുന്നവർക്കൊരു പരിഹാരവും വഴിയും കാണിച്ചു കൊടുക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് ഇന്നോട്ട് പ്രാർത്ഥിക്ക്. പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്ന് വെച്ച് പ്രാർത്ഥിച്ചോ, അത്ഭുതം നടന്നിരിക്കും. ഇത് വഴിയില്ലാതെ വിഷമിക്കുന്നവരും വഴി വരാതെ വിഷമിക്കുന്നവർക്കും വഴി കൊടുക്കാത്തവർക്കും വേണ്ടിയെല്ലാം ഈ വചനം വെച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കമൻസുകളും ഷെയറും ലൈക്കുമെല്ലാം ഞങ്ങളുടെ പ്രേക്ഷിത വേളയിൽ പങ്കുകാരായിക്കൊണ്ട് നമുക്കതിൽ പോകാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് അവരുടെ വേദനകളും ദുഃഖങ്ങളും ലഘൂകരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.